നോമ്പ്. മുസ്ലിം സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ മേൽ നിർബന്ധമാക്കിയ ആരാധനാകർമ്മങ്ങളിൽ രണ്ടാമത്തെ സ്ഥാനം നോമ്പിനാകുന്നു. പ്രഭാതം മുതൽ അസ്തമനം വരെ ഭക്ഷണപാനീയങ്ങളും കാമവികാരങ്ങളും തടഞ്ഞു നിർത്തുക എന്നതാണ് നോമ്പുകൊണ്ടുദ്ദേശിക്കുന്നത്. നമസ്കാരത്തെപ്പോലെ ഈ കർമ്മവും ആരംഭകാലം മുതൽക്കുള്ള എല്ലാ പ്രവാചകന്മാരുടെയും കർമ്മപദ്ധതിയിൽ ഉൾപ്പെട്ടിരുന്നു. അതെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ നോമ്പനുഷ്ഠിക്കുന്നതുപോലെ തിരുമേനിക്കു മുമ്പ് കഴിഞ്ഞ പ്രവാചകന്മാരുടെ എല്ലാം അനുയായികളും നോമ്പനുഷ്ഠിച്ചിരുന്നു. എന്നാൽ നോമ്പിന്റെ നിയമം, എണ്ണം, സമയം എന്നിവയിൽ വിവിധ കാലക്കാർ തമ്മിൽ അല്പാൽപം വ്യത്യാസമുണ്ടായിരുന്നു എന്നത് വാസ്തവമാണ്. ജനങ്ങളുടെ കൈകടത്തൽ മൂലം രൂപഭേദം സംഭവിച്ചിട്ടുണ്ടെന്നിരുന്നാലും പ്രായേണ മിക്ക മതക്കാരിലും ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ നോമ്പനുഷ്ഠാനം ഇന്നും നടന്നുവരുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ പ്രസ്താവിക്കുന്നത് ഇപ്രകാരമാണ്: യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും. വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും അത് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിങ്കൽ നിന്ന് മനുഷ്യന് ലഭിച്ച ജീവിത പദ്ധതികളിലെല്ലാം തന്നെ നമസ്കാരത്തിനും സക്കാത്തിനും എന്ന പോലെ നോമ്പിനും ഒരു പ്രത്യേക സ്ഥാനമുണ്ടെന്ന് ഈ ഖുർആൻ വാക്യത്തിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. എന്നാൽ അള്ളാഹു ഈ കർമ്മത്തെ എല്ലാ കാലത്തും എല്ലാ സമുദായങ്ങളിലും നിർബന്ധമാക്കുവാൻ തക്കവണ്ണം ഇതിലെന്തൊക്കെ ഗുണങ്ങളാണ് അന്തർഭവിച്ചു കിടക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഇസ്ലാമിന്റെ സാക്ഷാൽ ഉദ്ദേശ്യം മനുഷ്യജീവിതത്തെ ആസകലം അള്ളാഹുവിനുള്ള ഇബാദത്താക്കി തീർക്കുക എന്നാണെന്ന് ഇതിനു മുമ്പ് പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് മനുഷ്യൻ അബ്ദ് അഥവാ അടിമ ആയിക്കൊണ്ടാണ് ജനിക്കുന്നത്. അബ്ദിയത്ത് അഥവാ അടിമത്തം അവന്റെ ജന്മസ്വഭാവമാണ്. തന്മൂലം അള്ളാഹുവിനുള്ള ഇബാദത്തിൽ നിന്ന് അഥവാ അള്ളാഹുവിന് അടിമപ്പെടുകയും ആദർശത്തിലും കർമ്മത്തിലും അവന്റെ ആജ്ഞകൾക്കു മാത്രം കീഴ്പ്പെടുകയും ചെയ്യുന്നതിൽ നിന്ന് ഒരിക്കലും അവന് സ്വതന്ത്രനാകാൻ നിവൃത്തിയില്ല. ജീവിതത്തിലെ എല്ലാ തുറകളിലും അനുനിമിഷം അവന് വീക്ഷിക്കാനുള്ളത് അള്ളാഹുവിന്റെ പൊരുത്തവും സംതൃപ്തിയും എന്തിലാണെന്നും അവന്റെ അനിഷ്ടവും കോപവും ഏതിലാണെന്നുമാകുന്നു. അനന്തരം അള്ളാഹു തൃപ്തിപ്പെടുന്ന ഭാഗത്തേക്കു മാത്രം പോവുകയും അവന് അനിഷ്ടമായ ഭാഗങ്ങളിൽ നിന്ന് അഗ്നികുണ്ഠത്തിൽ നിന്ന് രക്ഷ നേടും പ്രകാരം രക്ഷ നേടുകയും ചെയ്യേണ്ടതാകുന്നു. ചുരുക്കത്തിൽ ഇഹലോക ജീവിതത്തിൽ അനുനിമിഷം അള്ളാഹു ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ മാത്രം ചലിക്കുകയും അവനിഷ്ടമില്ലാത്ത മാർഗങ്ങളെ പാടെ ഉപേക്ഷിക്കുകയും ആവശ്യമാണ്. മനുഷ്യന്റെ ജീവിതം മുഴുവനും ഈ നിലയിൽ പരിശുദ്ധമായി തീരുമ്പോൾ മാത്രമേ അവൻ തന്റെ സാക്ഷാൽ നാഥനുള്ള അടിമവൃത്തി ശരിക്കു നിർവഹിച്ചുവെന്നും അവന്റെ ജന്മോദ്ദേശ്യം യഥാവിധി പൂർത്തിയാക്കിയെന്നും കരുതുവാൻ നിവൃത്തിയുള്ളൂ. നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് എന്നീ കർമ്മങ്ങളെ നമ്മുടെ മേൽ നിർബന്ധമാക്കിയതിന്റെ സാക്ഷാൽ ഉദ്ദേശ്യം അനുനിമിഷം വേണ്ടിവരുന്ന ആ മഹത്തായ ഇബാദത്തിനായി നമ്മെ സന്നദ്ധരാക്കുകയാണെന്ന വസ്തുതയും ഞാൻ മുമ്പ് വിവരിച്ചിട്ടുണ്ട്.
ദിനംപ്രതി 5 സമയം കുനിയുകയും സാഷ്ടാംഗം ചെയ്യുകയും റമദാനിലെ 30 ദിവസം പ്രഭാതം മുതൽ അസ്തമനം വരെ വിശപ്പും ദാഹവും സഹിക്കുകയും ധനികരാണെങ്കിൽ കൊല്ലം തോറും കുറച്ചു ധനം ധർമ്മം കൊടുക്കുകയും ജീവിതത്തിൽ ഒരിക്കൽ മക്ക വരെ പോയി മടങ്ങുകയും ചെയ്താൽ അള്ളാഹുവിന് ചെയ്യേണ്ട എല്ലാ കടമകളും നിർവഹിച്ചുവെന്നോ അനന്തരം യഥേഷ്ടം എന്തും പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കുമാറ് അള്ളാഹുവിന്റെ അടിമത്തത്തിൽ നിന്ന് നാം സ്വതന്ത്രരായെന്നോ അല്ല പ്രസ്തുത കർമ്മങ്ങൾ നിർബന്ധമാക്കിയതിന്റെ അർത്ഥം. പ്രത്യുത ജീവിതത്തെ മുഴുവനും അള്ളാഹുവിനുള്ള ഇബാദത്താക്കി തീർക്കുവാൻ, അവനു മാത്രം അടിമപ്പെട്ടു ജീവിതം നയിക്കുവാൻ മനുഷ്യനെ പരിശീലിപ്പിച്ചു സന്നദ്ധനാക്കുക എന്നതാണ് അവ കൊണ്ടുള്ള യഥാർത്ഥമായ ഉദ്ദേശ്യം. ഈ ഉദ്ദേശ്യം മുന്നിൽ വെച്ചുകൊണ്ട് നോമ്പ് ഏതു വിധത്തിലാണ് അള്ളാഹുവിനു മാത്രം അടിമപ്പെട്ട് ജീവിക്കുവാൻ മനുഷ്യനെ തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നോമ്പൊഴിച്ച് മറ്റെല്ലാ കർമ്മങ്ങളെല്ലാം തന്നെ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അന്യർക്ക് പ്രത്യക്ഷമാകുന്നതാണ്. നമസ്കാരത്തിൽ നിൽക്കുക, ഇരിക്കുക, കുനിയുക, സാഷ്ടാംഗം ചെയ്യുക എന്നീ പ്രവൃത്തികൾ ഏവർക്കും കാണാമല്ലോ. ഹജ്ജാണെങ്കിൽ ഒരു ദീർഘയാത്ര ചെയ്തുകൊണ്ടാണ് നിർവഹിക്കുന്നത്. അതുതന്നെ ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനുമുള്ള ജനങ്ങൾ ഒരുമിച്ചുമായിരിക്കും. സക്കാത്ത് ചുരുങ്ങിയത് വാങ്ങുന്നവനെങ്കിലും അറിയാതെ നിവൃത്തിയില്ല. അതിനാൽ ഈ കർമ്മങ്ങളൊന്നും രഹസ്യമായി നിർവഹിക്കുക സാധ്യമല്ല. നിങ്ങൾ അവ നിർവഹിക്കുന്നുവെങ്കിൽ അതും നിർവഹിക്കുന്നില്ലെങ്കിൽ അതും മറ്റുള്ളവർക്കറിയാവുന്നതാണ്. എന്നാൽ നോമ്പിന്റെ സ്ഥിതി അങ്ങനെയല്ല. അനുഷ്ഠിക്കുന്ന മനുഷ്യനും അള്ളാഹുവിനുമല്ലാതെ മറ്റാർക്കും അറിയുവാൻ സാധിക്കാത്ത വിധം അത്ര രഹസ്യമായ ഒരു കർമ്മമാണ്. ഒരാൾ ജനങ്ങളുടെ മുമ്പിൽ വെച്ച് അത്താഴം കഴിക്കുകയും നോമ്പ് മുറിക്കുന്ന സമയം വരെ പ്രത്യക്ഷത്തിൽ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം രഹസ്യമായി വല്ലതും തിന്നുകയോ കുടിക്കുകയോ ആണെങ്കിൽ അതും അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും അറിയാൻ സാധിക്കുകയില്ലല്ലോ. സൃഷ്ടികളെല്ലാം അവനെക്കുറിച്ച് നോമ്പുകാരനെന്ന് തെറ്റിദ്ധരിക്കുമെങ്കിലും വാസ്തവത്തിൽ അവന് നോമ്പുണ്ടായിരിക്കുകയില്ല. ഒരാൾ യഥാർത്ഥത്തിൽ നോമ്പനുഷ്ഠിക്കുകയും രഹസ്യമായിട്ടുകൂടി നോമ്പ് മുറിയുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാതിരിക്കുകയും ദാഹത്താൽ തൊണ്ട വരണ്ടുപോകുന്ന അവസരത്തിൽ പോലും ഒരു തുള്ളി വെള്ളം കീഴ്പോട്ടിറക്കാതിരിക്കുകയും കഠിനമായി വിശക്കുമ്പോൾ പോലും വല്ലതും കഴിക്കണമെന്ന് വിചാരിക്കുക കൂടി ചെയ്യാതിരിക്കുകയുമാണെങ്കിൽ അവന്റെ ഹൃദയത്തിൽ അള്ളാഹു എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനും എല്ലാ സ്ഥലത്തും ഹാജരുള്ളവനുമാണെന്ന വിശ്വാസം എത്ര കണ്ട് സുസ്ഥിരമായി തീർന്നിട്ടുണ്ടാവുമെന്ന് നോമ്പിന്റെ മേലുദ്ധരിച്ച വൈശിഷ്ട്യങ്ങൾ അടിസ്ഥാനമാക്കി ഒന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാ സൃഷ്ടികളിൽ നിന്നും മറക്കുവാൻ കഴിഞ്ഞെന്ന് വന്നാൽ പോലും സ്രഷ്ടാവായ അള്ളാഹുവിങ്കൽ നിന്ന് യാതൊന്നും മറച്ചുവെക്കാൻ സാധിക്കയില്ലെന്ന് അവൻ എത്ര ദൃഢമായി വിശ്വസിക്കുന്നുണ്ടായിരിക്കും. നോമ്പനുഷ്ഠിക്കുക മൂലം എത്രയോ ക്ലേശങ്ങളും ബുദ്ധിമുട്ടുകളും അവൻ സന്തോഷത്തോടെ സഹിക്കുകയും നോമ്പ് മുറിഞ്ഞു പോകുന്ന കാര്യങ്ങളെ സ്വമേധയാ വർജിക്കുകയും ചെയ്യണമെങ്കിൽ അവന്റെ ഹൃദയത്തിൽ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തി എത്ര കണ്ട് അടിയുറച്ചിരിക്കണം. ലൗകികമായ യാതൊരു കാര്യലാഭവും ആശിക്കാതെ റമദാൻ മാസത്തിൽ ചുരുങ്ങിയത് 360 മണിക്കൂർ അവൻ വ്രതമനുഷ്ഠിക്കണമെങ്കിൽ അവന്റെ ഹൃദയത്തിൽ പരലോകത്തിലെ രക്ഷാശിക്ഷകളെ സംബന്ധിച്ചുള്ള വിശ്വാസം എത്ര ശക്തിയിൽ വേരൂന്നിയിരിക്കണം.
പരലോകത്തെയും അവിടെ വെച്ചുള്ള വിചാരണയെയും രക്ഷാശിക്ഷകളെയും സംബന്ധിച്ച് വല്ല സംശയവും ഹൃദയത്തിൽ ഉദിക്കുന്ന പക്ഷം നോമ്പനുഷ്ഠിക്കുവാൻ അവൻ ഒരിക്കലും സാധിക്കുകയില്ല. കാരണം സംശയത്തിന്റെ പ്രകൃതി തന്നെ മനുഷ്യനെ കർമ്മങ്ങളിൽ സ്ഥിരമായി നിർത്താതിരിക്കുക എന്നതാണ്. അതിനാൽ പരലോകത്തെപ്പറ്റിയുള്ള സംശയത്തോടെ അള്ളാഹുവിന്റെ ആജ്ഞകളനുസരിച്ച് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുക മനുഷ്യന് അസാധ്യമാകുന്നു. ഇങ്ങനെ അള്ളാഹു കൊല്ലം തോറും ഒരു മാസം മുഴുവൻ മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ പരീക്ഷിക്കുന്നു. ഈ പരീക്ഷയിൽ അവർ എത്ര കണ്ട് വിജയം നേടുന്നുവോ അത്ര കണ്ട് അവരുടെ വിശ്വാസത്തിന് മാറ്റുകൂടിക്കൂടി വരികയും ചെയ്യും. ഇത് ഏറ്റവും ഉഗ്രമായ ഒരു പരീക്ഷണമാണ്. ഇത് പരീക്ഷയ്ക്കെടുക്കുവാനുള്ള പരീക്ഷ പോലെയും ട്രെയിനിങ്ങിനുള്ള ട്രെയിനിങ് പോലെയുമാകുന്നു. നിങ്ങൾ ഒരാളുടെ പക്കൽ വല്ലതും സൂക്ഷിക്കുവാൻ കൊടുക്കുമ്പോൾ പ്രഥമമായി അവന്റെ വിശ്വസ്തതയെ പരീക്ഷിക്കുന്നു. ആ പരീക്ഷയിൽ അവൻ പൂർണ്ണമായി വിജയിക്കുകയും സൂക്ഷിക്കാൻ കൊടുത്ത സാധനത്തിൽ യാതൊരു വഞ്ചനയും അവൻ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്ന പക്ഷം നിങ്ങൾ അവനോട് പൂർവാധികം അടുക്കുകയും അവനെ കൂടുതൽ കൂടുതൽ വിശ്വസിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, അമാനത്തു സ്വത്താകുന്ന ഭാരം വഹിക്കുവാനുള്ള ശക്തി അവനിൽ കൂടുതൽ ഉണ്ടായിത്തീരുകയും അവൻ പൂർവാധികം വിശ്വസ്തനായിത്തീരുകയും ചെയ്യുന്നു. ഇതേപ്രകാരം അള്ളാഹു ദിനം പ്രതി 12 16 മണിക്കൂർ വീതം ഒരു മാസക്കാലം മുഴുവൻ നിങ്ങളുടെ വിശ്വാസത്തെ തീവ്രമായ ഒരു പരീക്ഷണത്തിന് വിധേയമാക്കുന്നു. ഈ പരീക്ഷയിൽ നിങ്ങൾ പൂർണ്ണമായി പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയഭക്തി നിമിത്തം പാപങ്ങളെ വർജിക്കുവാനും അവൻ എല്ലാ രഹസ്യങ്ങളും അറിയുന്നവനാണെന്ന് ഗ്രഹിച്ച് ഒളിവിൽ പോലും അവന്റെ നിയമങ്ങൾ അതിലംഘിക്കുന്നതിൽ നിന്ന് സ്വയം രക്ഷ പ്രാപിക്കുവാനും യാതൊരു വിട്ടുവീഴ്ചയും കൂടാതെ നന്മയ്ക്ക് നന്മയും തിന്മയ്ക്ക് തിന്മയും പ്രതിഫലം അനുഭവിക്കേണ്ടി വരുന്ന അന്ത്യദിവസത്തെ ഓർമ്മിക്കുവാനുള്ള സന്നദ്ധത നിങ്ങൾക്ക് പൂർവാധികം ഉണ്ടായിത്തീരുന്നതുമാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അരുൾ ചെയ്തതിന്റെ ഉദ്ദേശ്യവും ഇതുതന്നെ. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. വിശ്വസിച്ച ജനങ്ങളെ, നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ മേൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നിങ്ങളുടെ മേലും അത് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു. തദ്വാരാ നിങ്ങൾ മുത്തഖീങ്ങൾ അഥവാ അള്ളാഹുവിനെ ഭയന്ന് അവന്റെ ആജ്ഞകൾക്ക് പൂർണ്ണമായി കീഴ്വണങ്ങുകയും അവൻ വിരോധിച്ചവയെ പാടെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നവർ ആയേക്കും. നോമ്പിന് വേറൊരു സവിശേഷത കൂടിയുണ്ട്. ഒരു ദീർഘസമയം വരെ തുടർച്ചയായി ഇസ്ലാമിക നിയമങ്ങൾ അനുസരിക്കുവാൻ മുസ്ലിങ്ങളെ അത് പരിശീലിപ്പിക്കുന്നു. നമസ്കാരത്തിനുള്ള സമയം ഒരു പ്രാവശ്യം അല്പനിമിഷങ്ങൾ മാത്രമാണ്. സക്കാത്ത് കൊടുക്കേണ്ട അവസരം വർഷത്തിൽ ഒരു തവണ മാത്രമാണുണ്ടാവുന്നത്. ഹജ്ജിൽ ദീർഘകാലം വിനിയോഗിക്കേണ്ടതുണ്ടെങ്കിലും അതിന്റെ അവസരം ജീവിതത്തിൽ ഒരിക്കൽ മാത്രമാണല്ലോ. അതുതന്നെ എല്ലാവർക്കും ലഭിക്കുന്നില്ലതാനും. എന്നാൽ നോമ്പിന്റെ സ്ഥിതി അതല്ല. അത് കൊല്ലം തോറും ഒരു മാസം മുഴുവനും ദിനരാത്ര ഭേദമന്യേ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് ജീവിക്കാൻ മുസ്ലിങ്ങളെ പരിശീലിപ്പിക്കുന്നു. പ്രഭാതത്തിനു മുമ്പ് അത്താഴം കഴിക്കുവാനായി എഴുന്നേൽക്കണം. കൃത്യസമയത്ത് ഭക്ഷണപാനീയങ്ങൾ നിർത്തൽ ചെയ്യണം. പകൽ സമയത്ത് ഇന്നിന്ന പ്രവൃത്തികൾ മാത്രമേ ചെയ്യാവൂ എന്നും ഇന്നിന്നവ തീരെ വർജിക്കണമെന്നും നിഷ്കർഷയുണ്ട്. അസ്തമനമാകുമ്പോഴേക്കും താമസിയാതെ നോമ്പ് മുറിക്കണം. അനന്തരം ഭക്ഷണം കഴിച്ച് അല്പം വിശ്രമിക്കുമ്പോഴേക്ക് രാത്രി നമസ്കാരങ്ങൾക്കായി പള്ളിയിലേക്ക് പുറപ്പെടണം.
ഇങ്ങനെയുള്ള നിബന്ധനകൾ കൊണ്ട് കൊല്ലത്തിൽ തുടർച്ചയായി ഒരു മാസക്കാലം മുസ്ലിങ്ങളെ ഒരു സൈന്യവിഭാഗത്തിലെ യോദ്ധാക്കളെ എന്നോണം നിയമനിബന്ധനകൾക്ക് വിധേയരാക്കുകയും അനന്തരം ഈ മാസത്തിൽ അവർ സമ്പാദിക്കുന്ന ദേഹേച്ഛാ നിയന്ത്രണത്തിന്റെയും ആത്മപരിശീലനത്തിന്റെയും ഫലങ്ങളെ പ്രത്യക്ഷപ്പെടുത്തുവാനും വല്ല ന്യൂനതയും ശേഷിക്കുന്നുണ്ടെങ്കിൽ അടുത്ത കൊല്ലത്തെ പരിശീലനത്തിൽ അത് നികത്തുവാനും വേണ്ടി ബാക്കിയുള്ള 11 മാസങ്ങളിൽ അവരെ വിടുകയും ചെയ്യുന്നു. എന്നാൽ ഇത്തരം നിയന്ത്രണ പരിശീലനങ്ങൾ ഓരോ വ്യക്തിക്കും പ്രത്യേകം പ്രത്യേകമായി നൽകുക എന്നത് ഒരു വിധത്തിലും അനുയോജ്യമല്ല. ഭടന്മാരിൽ ഓരോ വ്യക്തിക്കും ഒറ്റയ്ക്കൊറ്റയ്ക്കായിട്ടല്ല പരിശീലനം നൽകാറുള്ളത്. എല്ലാവരെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂട്ടി അവരെക്കൊണ്ട് ഒന്നിച്ചാണ് പരേഡ് നടത്തിക്കുന്നത്. കാഹള ശബ്ദം ശ്രവിക്കുന്ന മാത്രയിൽ എല്ലാവരും ദത്തശ്രദ്ധരായി എഴുന്നേൽക്കുകയും നിശ്ചിത സ്ഥലത്ത് ഹാജരായി സംഘടിച്ച് പ്രവർത്തിക്കുകയും വേണം. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ സംഘടനാബലവും യോജിച്ചു പ്രവർത്തിക്കുക എന്ന സമ്പ്രദായവും അവരിൽ പതിവായി തീരുകയുള്ളൂ. പരസ്പര സംരക്ഷണത്തിനും അന്യോന്യം ന്യൂനതകൾ പരിഹരിക്കുന്നതിനും അവർ സന്നദ്ധരായി തീരുകയുള്ളൂ. തൽഫലമായി ഒരാളുടെ സംരക്ഷണ പരിശീലനത്തിൽ വല്ല ന്യൂനതയും ശേഷിച്ചാൽ അത് മറ്റൊരു വ്യക്തി പരിഹരിക്കുകയും ഇനി അവന്റേതിലും അല്പം വല്ലതും ശേഷിക്കുന്ന പക്ഷം അത് മൂന്നാമതൊരുത്തൻ പൂർത്തിയാക്കുകയും ചെയ്യുന്നതാണ്. ഇസ്ലാമിക സംരക്ഷണ പരിശീലനത്തിന്റെയും സ്ഥിതി ഇതുതന്നെ. ലോകത്തിലെ സകല മുസ്ലിങ്ങൾക്കും നോമ്പനുഷ്ഠിക്കുവാനായി റമദാൻ മാസത്തെ ക്ലിപ്തപ്പെടുത്തുകയും കഴിവുള്ള എല്ലാ മുസ്ലിങ്ങളും ഏകോപിച്ച് ആ മാസത്തിൽ തന്നെ നോമ്പനുഷ്ഠിക്കണമെന്ന് കൽപ്പിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഈ കൽപ്പന മൂലം വെറും വ്യക്തിപരമായ ഈ ഇബാദത്ത് ഒരു സാമൂഹ്യ ഇബാദത്തായി പരിണമിച്ചിരിക്കുന്നു. ഒന്നിനെ ലക്ഷം കൊണ്ട് പെരുക്കുമ്പോൾ ഒരു ലക്ഷമായി തീരുന്നതുപോലെ ഓരോ വ്യക്തിയും നോമ്പനുഷ്ഠിക്കുന്നതിലുണ്ടാകുന്ന സാൻമാർഗികവും ആത്മീയവുമായ ഗുണങ്ങൾ എല്ലാവരും ഒത്തുചേർന്ന് നോമ്പനുഷ്ഠിക്കുന്നതിനാൽ ലക്ഷവും കോടിയുമായി വർദ്ധിക്കുന്നു. റമദാൻ മാസത്തിൽ അന്തരീക്ഷമൊട്ടാകെ സൽക്കർമ്മങ്ങളുടെയും പാപവർജനത്തിന്റെയും വിളനിലമായി പരിണമിക്കുന്നു. മുസ്ലിം ലോകത്തെവിടെയും തഖ്വ അഥവാ അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും അവന്റെ കൽപ്പനയ്ക്ക് കീഴ്വണങ്ങലും പാപവർജനവും സർവത്ര വ്യാപിക്കുന്നു. ഓരോ വ്യക്തിയും സ്വയം പാപമോചിതനാകുകയും അവനിൽ സൽക്കർമാസക്തി പൂർവാധികം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഇനി ഒരാൾക്ക് വല്ല ന്യൂനതയുമുണ്ടെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നവരായ എത്രയോ സഹോദരന്മാർ ന്യൂനതകൾ പരിഹരിക്കുന്നതിൽ അവന് സഹായവും പിന്തുണയുമായി തീരുന്നു. നോമ്പനുഷ്ഠിച്ചതോടെ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിൽ ഓരോ വ്യക്തിക്കും സങ്കോചം തോന്നിത്തുടങ്ങും. എന്തെങ്കിലും ഒരു സൽക്കർമ്മം പ്രവർത്തിക്കണമെന്നും വല്ല സാധുവിനും ആഹാരം കൊടുക്കണമെന്നും വല്ല നഗ്നനും വസ്ത്രം ദാനം ചെയ്യണമെന്നും കഷ്ടതയിൽപ്പെട്ട് നരകിക്കുന്നവരെ വല്ല വിധേനയും സഹായിക്കണമെന്നും ഗുണകരമായ വല്ല പ്രവൃത്തിയും വല്ലയിടത്തും നടക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കുചേരണമെന്നും വല്ല സ്ഥലത്തും പരസ്യമായി ദുഷ്കർമ്മം നടമാടുന്നുണ്ടെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്യുവാൻ പരിശ്രമിക്കണം എന്നുമുള്ള ആഗ്രഹം ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തന്നെത്താൻ ഉത്ഭവിക്കുന്നതാണ്. ചുരുക്കത്തിൽ പരിസരമൊട്ടാകെ നന്മ, സൽക്കർമ്മം, അള്ളാഹുവിനോടുള്ള ഭയഭക്തി, പാപവർജനം എന്നിവയുടെ വിളനിലമായി മാറുന്നു. ഓരോ വിളയും അതതിന്റെ കാലത്ത് സുലഭമായി ഉണ്ടാവുകയും വൃക്ഷങ്ങളും ചെടികളും യഥാകാലം നല്ലപോലെ പുഷ്പിച്ച് കായ്ക്കുകയും ചെയ്യുന്നതുപോലെ റമദാൻ മാസം ആസന്നമാകുന്നതോടെ സൽക്കർമ്മങ്ങളാകുന്ന വിശിഷ്ട ചെടികൾ പൂർവാധികം പുഷ്പിച്ച് കായ്ക്കുവാൻ ആരംഭിക്കുന്നു.
ഇതിനെ സംബന്ധിച്ചാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇപ്രകാരം അരുൾ ചെയ്യുന്നത്: മനുഷ്യന്റെ എല്ലാ സൽക്കർമ്മങ്ങൾക്കും 10 മുതൽ 700 ഇരട്ടി വരെ നന്മ വർദ്ധിപ്പിക്കപ്പെടുന്നതാണ്. എന്നാൽ അള്ളാഹു പറയുന്നു, നോമ്പിന്റെ സ്ഥിതി അത്രയുമല്ല, അത് എനിക്കുള്ളതാണ്, ഞാനാണതിന്റെ പ്രതിഫലം നൽകുന്നവൻ. ഈ നബിവചനത്തിൽ നിന്ന് സൽക്കർമ്മം ചെയ്യുന്നവരുടെ ഉദ്ദേശശുദ്ധിയുടെയും നന്മയുടെയും ഫലമനുസരിച്ച് ഓരോ സൽക്കർമ്മവും പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നുണ്ടെന്നിരുന്നാലും അവയുടെ വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും ഒരതിർത്തിയുണ്ടെന്നും എന്നാൽ നോമ്പിന്റെ ഉയർച്ചയ്ക്ക് അങ്ങനെ യാതൊരു അതിർത്തിയും നിശ്ചയിച്ചിട്ടില്ലെന്നും സ്പഷ്ടമാകുന്നതാണ്. എന്തുകൊണ്ടെന്നാൽ റമദാൻ സൽക്കർമ്മങ്ങളുടെ വിളവുകാലമാണ്. അന്ന് ഒരു വ്യക്തിയല്ല, ലക്ഷക്കണക്കായും കോടിക്കണക്കായുമുള്ള മുസ്ലിങ്ങളാണ് സൽക്കർമ്മങ്ങളാകുന്ന തോട്ടത്തിന് വളമിടുകയും വെള്ളം നനക്കുകയും ചെയ്യുന്നത്. തന്മൂലം അത് അതിരും എതിരുമില്ലാതെ വളർന്ന് പൂർവാധികം പുഷ്പിക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. എത്ര കണ്ട് സതുദ്ദേശത്തോടും നിഷ്കളങ്കതയോടും കൂടി ആ മാസത്തിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ അത്ര കണ്ട് മഹത്തായ അനുഗ്രഹ ഫലങ്ങൾ സ്വയം സമ്പാദിക്കുവാനും ഇതര സഹോദരങ്ങൾക്ക് സമ്പാദിച്ചു കൊടുക്കുവാനും മുസ്ലിങ്ങൾക്ക് കഴിയുന്നതാണ്. അനന്തരം അതിന്റെ ഫലങ്ങൾ ശേഷമുള്ള 11 മാസങ്ങളിൽ ലഭിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. എന്നാലും അതിനൊരു അവസാനമുണ്ടാവുകയില്ല. അള്ളാഹു അവന്റെ കരുണാകടാക്ഷത്താൽ നോമ്പിന്റെ ഫലങ്ങൾക്ക് യാതൊരു അതിർത്തിയും വെച്ചിട്ടില്ല. നിങ്ങൾ സ്വന്തം പ്രവൃത്തിദോഷത്താൽ അതിന്റെ ഫലങ്ങളെ പരിമിതമാക്കുകയാണെങ്കിൽ നിങ്ങളുടെ നിർഭാഗ്യമെന്നേ പറയേണ്ടതുള്ളൂ. നോമ്പിന്റെ മേൽ പ്രസ്താവിച്ച ഗുണങ്ങളും ഫലങ്ങളുമെല്ലാം കേട്ടതിനു ശേഷം ഇന്ന് ഇത്തരം ഫലങ്ങളെല്ലാം എവിടെ പോയി എന്ന ചോദ്യം നിങ്ങളുടെ ഹൃദയത്തിൽ ഉദിച്ചേക്കാം. നാം നോമ്പനുഷ്ഠിക്കുന്നു, നമസ്കരിക്കുന്നു, പക്ഷേ മേൽ പ്രസ്താവിച്ച യാതൊരു ഫലവും നമ്മിൽ പ്രത്യക്ഷപ്പെട്ടു കാണുന്നില്ല. എന്നാൽ ഈ ദുസ്ഥിതിക്ക് പല കാരണങ്ങളും ഉള്ളതിൽ ഒരു കാരണമാണ് ഞാൻ മുമ്പ് വിവരിച്ചത്. അതായത് ഇസ്ലാമിന്റെ സാമൂഹ്യ ഘടനയെല്ലാം വേർപെടുത്തി അതിൽ അനേകം കൃത്രിമ സാധനങ്ങൾ കൊണ്ടുവന്ന് ഘടിപ്പിച്ചതിന് ശേഷം അതിന്റെ സാക്ഷാൽ ശകലങ്ങളെ ക്രമപ്രകാരം ഘടിപ്പിക്കുമ്പോൾ മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഫലങ്ങൾ പ്രതീക്ഷിക്കുവാൻ ഒരിക്കലും ന്യായമില്ല. ഇതിനു പുറമെ നമ്മുടെ ആരാധനാകർമ്മങ്ങൾ ഫലശൂന്യമായതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതായത് അള്ളാഹു നിർബന്ധമാക്കിയ ആരാധനാകർമ്മങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വീക്ഷണം തന്നെ വ്യത്യാസപ്പെട്ടു പോയിരിക്കുന്നു. ഇപ്പോൾ പ്രഭാതം മുതൽ അസ്തമനം വരെ പട്ടിണി കിടക്കുന്നതിന് നോമ്പെന്ന് പേർ പറയുവാനും ഇത്രയും നിർവഹിച്ചാൽ അള്ളാഹുവിനുള്ള യഥാർത്ഥ ഇബാദത്ത് നിർവഹിച്ചു എന്ന് ധരിക്കുവാനും തുടങ്ങിയിരിക്കുന്നു. മറ്റുള്ള കർമ്മങ്ങളുടെയും സ്ഥിതി ഇതുതന്നെയാണ്. അവയുടെ വെറും ബാഹ്യമായ രൂപങ്ങളെ നിങ്ങൾ സാക്ഷാൽ ഇബാദത്തെന്ന് തെറ്റിദ്ധരിക്കുകയും എല്ലാ കർമ്മങ്ങളുടെയും ഉള്ളിലുണ്ടായിരിക്കേണ്ട ജീവനെ സംബന്ധിച്ച് 100-ൽ 99ഉം അല്ല അതിലധികം പേരും തീരെ അശ്രദ്ധ കാണിക്കുകയുമാണ് ചെയ്യുന്നത്. തൽഫലമായി പ്രസ്തുത കർമ്മങ്ങൾ അവയുടെ പൂർണ്ണ ഫലങ്ങൾ കാണിക്കുന്നില്ല. കാരണം ഇസ്ലാമിലെ ഓരോ സംഗതിയുടെയും ഫലം അള്ളാഹുവിനോടുള്ള ഭയഭക്തി, ഉദ്ദേശ്യശുദ്ധി, സ്വബോധത്തോടും ഉദ്ദേശ്യം ഗ്രഹിച്ചുകൊണ്ടുമുള്ള പ്രവൃത്തി എന്നിവയെ ആശ്രയിച്ചാണിരിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിച്ചെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് അടുത്ത പ്രസംഗത്തിൽ കൂടുതൽ വ്യക്തമായി വിവരിക്കുന്നതാണ്.